Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു കുക്കിംഗ് വ്ളോഗാണ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ കുക്കിംഗ് വ്ളോഗ് എന്ന് പറയുമ്പം ഞാൻ ഇതുവരെ ഇത് വച്ച് നോക്കിയിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ തൊണ്ടൻ മുളക് achar. അപ്പോൾ ഇവിടെ നമ്മൾ തൊണ്ടൻ മുളകെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ ഉണ്ട മുളകുണ്ടല്ലോ, ഉരുണ്ടിരിക്കണ ഉണ്ട മുളക്. അപ്പം ആ മുളകിൻ്റെ അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഗൈസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടപ്പം കുഴപ്പമില്ല, എളുപ്പമുണ്ട്, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് കണ്ടിട്ടാണ് ഇന്ന് എന്താ ഈ മുളക് achar ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഇത്രയും മുളകാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അത് ഞാൻ ഭയങ്കര കുഞ്ഞു പീസായിട്ടാണ് ദേ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഫുൾ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുത്തത്. അത് ഇത്രയുണ്ട്. പക്ഷേ ഇത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ നല്ല ചുരുങ്ങി കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ ഒരുപാടുണ്ടെന്ന് വിചാരിക്കേണ്ട, ഇത് വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ചുരുങ്ങും.
ഗൈസ്, അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെന്താ ഒരു ചീനിച്ചട്ടി എടുക്കണം. അതിനുശേഷം അതിലോട്ട് എണ്ണ വീത്തണം. എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിൽ കടുക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം എന്തോന്ന് ചെയ്യണം, കരിയേപ്പില ഇട്ട് കൊടുക്കണം. അതായത് എന്തോ കടുക് വറുക്കണം ആദ്യം. ഒന്ന് കടുക് വറുത്തതിന് ശേഷം നമ്മളതിലിരിക്കണ കുനുകുനാന്നരിഞ്ഞ മുളക്. അപ്പം മുളക് അരിയണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല ഗൈസ്, കാരണം നിങ്ങൾക്കറിയാലോ മുളകിനെ കുനു കുനു കുനാന്ന് ഞാൻ ഈ കാണിച്ചേക്കുന്ന പോലെ അരിഞ്ഞെടുക്കണം. പിന്നെ ഗൈസ്, ഒന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുളക് അരിയുമ്പം വിരലിൽ, കയ്യിലെ വിരലിൽ ഗ്ലൗസ് ഇട്ടേക്കണം. ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ ഗൈസ് കൈ നീറി നമ്മൾ പരലോകം കാണും. അതുകൊണ്ട് മറക്കാതെ ഗ്ലൗസ് ഇടണം. ഞാൻ ഗ്ലൗസ് ഇടാതെയാണ് അരിഞ്ഞത് ആദ്യം കുറേ ഭാഗം. പിന്നെ കൈ നല്ലപോലെ എരിഞ്ഞ് കൈ നീറിയിട്ട് വയ്യായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം മുളക് അരിയാൻ. അതിനുശേഷം ചീനിച്ചട്ടിയിൽ എണ്ണയിൽ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് എണ്ണയിൽ വരട്ടിയെടുക്കണം. ഒന്ന് ചൂടാക്കി വരട്ടിയെടുക്കണം.
അപ്പോൾ എന്താവുമെന്ന് അറിഞ്ഞൂടാ, ചെയ്തൊന്ന് നോക്കട്ടെ. കൊള്ളാമെങ്കിൽ ഇല്ലെങ്കിലും നല്ലതാണെങ്കിലും അല്ലെങ്കിലും ഞാൻ എന്തായാലും അതുപോലെ പറയുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കട്ടെ. ഒന്ന് എണ്ണയിലിട്ട് വെള്ളം ഒഴിക്കണമെന്ന് അറിഞ്ഞൂടാ, ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുത്തിട്ട് ബാക്കി കാണാം.
ഗൈസ്, അപ്പം നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് മുളകൊന്ന് നല്ലപോലെ വെന്തതിന് ശേഷം നമ്മൾ അതിലോട്ട് എന്താ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളമെന്ന് പറഞ്ഞാൽ പുളി കുറച്ച് വെള്ളത്തിലിട്ട് നമ്മൾ നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് ആ വെള്ളത്തിന് ഈ മുളകിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് നല്ലപോലെ കിണ്ടിയെടുക്കണം. അതിന് ശേഷം അടുത്ത് നമ്മൾ ഇടേണ്ടത് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നിങ്ങളുടെ ഒരു കണക്കിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കിണ്ടിയതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ് എന്താ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒരുപാട് മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല, വളരെ കുറച്ച് മഞ്ഞപ്പൊടി മതി. മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് നല്ലപോലെ കിണ്ടിയെടുക്കണം. അതിന് ശേഷം നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കേണ്ടതാണ് കായപ്പൊടി. കായപ്പൊടി ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് കായപ്പൊടി മതി. കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ കിണ്ടണം. അപ്പം ഇത് മൂന്നും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിനെ അടച്ച് വെച്ച് വേവിക്കണം. അപ്പം ഇത് നല്ലപോലെ വെന്തതിന് ശേഷം നിങ്ങൾ എന്തോ ചെയ്യണം, അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിൽ അരി അരിപ്പൊടി അരിപ്പൊടി ഒരുപാട് വേണ്ട, ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ മതി. അരിപ്പൊടി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഉണ്ട കെട്ടാൻ പാടില്ല. അപ്പോൾ ഒരുപാട് ചിലപ്പം അരിപ്പൊടി ഇട്ടാൽ ഉണ്ട കെട്ടിപ്പോവും. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നിങ്ങൾ നോക്കണം, ഉണ്ട കെട്ടാതെ അരിപ്പൊടി നല്ല ഈ ഒരു രീതിയിൽ അരിപ്പൊടി എടുക്കണം.
നമ്മുടെ മുളക് achar ഇവിടെ വെന്തോണ്ടിരിക്കുകയാണ്. ആ പുളിവെള്ളം ഒഴിച്ചത് ശകലം കൂടിപ്പോയോ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. എന്നാലും നമ്മുടെ മുളവിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണമെന്നാണ്. അത് കുറച്ച് വെള്ളം വറ്റാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് മുളക് അവിടെ വെന്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എന്താ കുറച്ച് മാവ്, അതായത് ഒരു ടേബിൾ സ്പൂൺ മാവ് കലക്കിയ വെള്ളം, അരിപ്പൊടി, മാവല്ല സോറി അരിപ്പൊടി. അപ്പം ഒരു ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. അത് ഒഴിക്കണം എന്തിനെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ എന്താ മുളകും മുളകിൽ നമ്മൾ ഒഴിച്ചില്ലേ എന്താ മറ്റേ വെള്ളം, എന്താ വെള്ളം, പുളിവെള്ളം, മുളകും പുളിവെള്ളവും കൂടെ ഒന്ന് മിക്സായി വരാനാണ് നമ്മൾ ഈ മാവ്, മാവല്ല അരിപ്പൊടി കലക്കിയ വെള്ളം ഒഴിക്കുന്നത്. അപ്പം നമുക്ക് ഇത് വെന്തിട്ടുണ്ടോ എന്നൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കുറേ നേരമായി വെച്ചിട്ട്. കണ്ടിട്ട് ഏകദേശം വെന്തു എന്നാണ് തോന്നുന്നത്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി മാവ് വെച്ചിട്ടുണ്ടായിരുന്നു, മാവല്ല എപ്പോഴും മാവെന്നേ വരുന്നുള്ളൂ, അരിപ്പൊടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരിപ്പൊടിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അവസാനം എന്തോന്നാവൂന്ന് ദൈവത്തിനറിയാം. നമുക്ക് എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഗൈസ്, ഞാൻ എന്താ പറയണ്ടത്? സത്യം ഞാൻ അതിങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിരിയും വരണം, എന്നാൽ വിഷമവും വരണം. ഗൈസ്, എന്റെ achar, എന്റെ മുളക് achar കട്ട ഫ്ലോപ്പായി പോയി. കട്ട ഫ്ലോപ്പെന്ന് പറഞ്ഞാൽ ഒരു കാശിന് കൊള്ളൂല. ഇപ്പം ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം, പക്ഷേ ഒട്ടും കൊള്ളൂല ഗൈസ്. ദയവ് ചെയ്ത് നിങ്ങളാരും ട്രൈ ചെയ്യരുത്. ഞാൻ ചെയ്യണത് കണ്ട് നിങ്ങളാരും ഒരു അടുത്തൂടെ പോലും ചെയ്ത് നോക്കരുത്. കാരണം ഒട്ടും കൊള്ളൂലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഒരു അഴുക്ക് achar ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അച്ചാറെന്ന് പറയാൻ പറ്റൂല. ഇപ്പം ഞാൻ അച്ചാറെന്ന് പറയണില്ല, അതൊരു കഞ്ഞിയായിപ്പോയി. വേണമെങ്കിൽ മുളക് കഞ്ഞി എന്ന് പറയാം, ആ ഒരു രീതിയിലായിപ്പോയി. ഞാൻ എനിക്ക് തോന്നണത് ഞാൻ ചെയ്ത് വന്നതൊക്കെ കറക്റ്റായിരുന്നു. ആ മാവിട്ടില്ലേ, അരിപ്പൊടി അരിപ്പൊടി ഒഴിച്ചു കൊടുത്തില്ലേ, കലക്കി ഒഴിച്ചില്ലേ, അവിടം വച്ചിട്ടാണ് ഇത് ഭയങ്കര ചീത്തയായിപ്പോയത്. കാരണം എനിക്ക് തോന്നുന്നു മാവ് ഒന്നുകിൽ അത്രയ്ക്ക് വീത്തണ്ടായിരുന്നു, ഞാൻ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയെന്നാണ് തോന്നുന്നത് ഗൈസ്. കുറച്ചെന്തോ അരിപ്പൊടി കലക്കി വീത്തിയാൽ മതിയായിരുന്നു, ഞാൻ എടുത്തത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ മാവിൻ്റെ അകത്ത് കുറച്ച് മുളക് കിടന്ന് വെന്തതുപോലെ ആയിപ്പോയി. അങ്ങനെയാണ് എനിക്ക് ലാസ്റ്റ് തോന്നിയത്. ഭയങ്കര കട്ടി, റവ കഞ്ഞി ഉണ്ടല്ലേ, റവ കഞ്ഞി അങ്ങനെ വേണമെങ്കിൽ പറയാം, ആ ഒരു രീതിയായിപ്പോയി. അത്രയ്ക്ക് കട്ടിയും ഒരുമാതിരി ഒട്ടും ഉരുട്ടി വേണമെങ്കിൽ നമുക്ക് എറിയാം, ആ ഒരു രീതി, ഒട്ടൽ, ഭയങ്കര ഒട്ടൽ, എന്തൊക്കെയോ ആയിപ്പോയി ഗൈസ്. അതുകൊണ്ട് എന്റെ മുളകച്ചാർ കട്ട ഫ്ലോപ്പായിപ്പോയി. എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ ഇത്രയും ട്രൈ ചെയ്തിട്ട് അതിങ്ങനെ എന്റെ ഫസ്റ്റ് ട്രൈ തന്നെ ഇങ്ങനത്തെ ഒന്ന് ഇങ്ങനത്തെ ഒരു ട്രൈ ആയിപ്പോയില്ലേ. ആർക്കും കൊടുക്കാൻ പറ്റൂല. കാരണം ആർക്കെങ്കിലും കൊടുത്താൽ അവർ ചീത്ത വിളിക്കും. അച്ചാറെന്നും പറഞ്ഞ് നമുക്ക് ആർക്കും ഇത് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല അറിയാമെന്നുള്ള ആരെങ്കിലും achar ഇട്ട വീഡിയോ ഒക്കെ നോക്കി ഒന്ന് ചെയ്ത് നോക്കുക.